നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൊഞ്ച് കബ്സയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ചെമ്മീൻ, എന്താ ബസ്മതി റൈസ്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, പച്ചമുളക്, കുറച്ച് സ്പൈസസുകൾ, അത് ഏലക്ക, ഗ്രാമ്പു, പട്ട, തക്കോലം ഇവയെല്ലാമാണ്. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരി എത്രയാണോ എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി അടച്ച് വെച്ച് നമുക്ക് തിളപ്പിക്കാവുന്നതാണ്. അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരി കഴുകി അതിനകത്ത് ഇടാവുന്നതാണ്. അരി കഴുകി കൊണ്ടുവന്ന് അതിനകത്ത് ഇട്ടതിന് ശേഷം അതൊന്ന് വെന്ത് ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒരിതായി നിൽക്കുന്ന സമയത്ത് നമുക്ക് സിമ്മിലിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വെയിറ്റ് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മളത് തുറന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മൾ കബ്സ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്.